എല്ലാവർക്കും Bippees House സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെറുപയർ കപ്പ ബിരിയാണിയാണ് കേട്ടോ. ഈ ചെറുപയർ കപ്പ ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യേ ചെറുപയർ വെച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കുമെന്നല്ലേ. പക്ഷേ ഇതിൽ ചെറുപയറിൻ്റെ ടേസ്റ്റൊന്നും അറിയാമല്ലോ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ് ഈ ഒരു കപ്പ ബിരിയാണിക്ക്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ആദ്യം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഓൾ എന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. എന്നാലല്ലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്. സാധാരണ ചെറുപയർ നമ്മൾ കുക്കറിലിട്ട് ഒരു 2 വിസിലടിക്കുമ്പോഴേക്കും നല്ല പോലെ ഉടഞ്ഞു വന്നോളുമല്ലോ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വാങ്ങിച്ച ചെറുപയർ അങ്ങനെ ഉടഞ്ഞു വരുന്നില്ല. അതുകൊണ്ട് ഞാനതിന് ഒരു 2 മണിക്കൂർ നേരത്തേന് കുതിർത്തിട്ട് പിന്നെയാണ് കുക്കറിലിട്ട് വേവിക്കുന്നത്. കുക്കറിലിട്ടിട്ട് നല്ലപോലെ വെള്ളം ഒഴിച്ചു കേട്ടോ. നല്ലോണം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആയിട്ട് പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 4-5 വിസിലടുപ്പിച്ചു നല്ലപോലെ ഉടഞ്ഞ് കിട്ടാനായിട്ടേ. പിന്നെ ഈ കപ്പ ബിരിയാണി റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഒരു അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ച് വലിയ പാത്രം എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇളക്കിയെടുക്കാനൊക്കെ അതല്ലേ സൗകര്യം. ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ 2 സവോള അരിഞ്ഞിട്ട് കൊടുത്ത് വഴറ്റുകയാണ് കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഈ സവോള വഴന്ന് വരണ നേരത്തെ തന്നെ ഞാൻ വേറൊരു പണി ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് രാവിലെ പുഴുങ്ങിയ ചെണ്ടമുറിയൻ കപ്പയുടെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പുഴുങ്ങിയത് ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി ഉടഞ്ഞ് വെന്ത് പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഞാനൊരു പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ നാരൊക്കെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ മാറ്റി കളയണം. അപ്പോൾ ചെണ്ടമുറിയും കപ്പ പുഴുങ്ങിയതിൻ്റെ ബാക്കി വേണമെന്നൊന്നുമില്ല. നമ്മൾ സാധാരണ കപ്പ പുഴുങ്ങാനായിട്ട് കൊത്തിയെരിഞ്ഞ് ഇട്ട് വേവിക്കത്തില്ലേ, അപ്പോൾ അതുപോലെ വേവിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ഈ സവോള വഴന്ന കളറ് മാറി തുടങ്ങിയപ്പോഴേ 2 തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ തക്കാളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി പെട്ടെന്ന് വഴന്ന് വന്നോളൂല്ലോ.
തക്കാളി വഴന്ന് വരണ നേരത്തേന് ബാക്കി കപ്പ കൂടി ഉടച്ചെടുക്കാം. ഞാൻ ഈ കപ്പ ഉടയ്ക്കണ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ഈ ഇളക്കി കൊടുക്കുന്നുണ്ടല്ലോ, അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ പൊട്ടറ്റോ സ്മാഷർ വെച്ച് ഉടയ്ക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുമല്ലോ, ഉടഞ്ഞു പോകാതെയേ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇളക്കി കൊടുക്കുന്നത്. ചില ആൾക്കാർക്കൊക്കെ ഈ കപ്പ ബിരിയാണി കഴിക്കുമ്പോൾ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ഇങ്ങനെ ഉടയ്ക്കേണ്ട കാര്യമില്ല. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയുടെ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ അതെടുത്ത് മാറ്റും ചിലപ്പം. അതുകൊണ്ട് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയേക്കുവാണെങ്കിൽ അവർ നല്ല സുഖമായിട്ട് കഴിച്ചോളും. പിന്നെ ഇത് ഉടയ്ക്കണ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് സവോളയും തക്കാളിയും അടുപ്പയിലിരിപ്പുണ്ട്, അത് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ കപ്പ പാകത്തിന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലെ പണി നോക്കാം. സവോളയും തക്കാളിയും ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുവാണേ.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 3 ടീസ്പൂൺ ചിക്കൻ മസാല, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി എരിവും മസാലയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ അടുത്ത ബർണറിൽ കുറച്ച് തേങ്ങ വറുത്തെടുക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഒരുമിച്ച് ചെയ്യാമല്ലോ. തേങ്ങയുടെ കൂട്ടത്തിൽ 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളി ഞാൻ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇനി അതിനകത്തോട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിച്ച വെള്ളമുണ്ടല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ഇടയ്ക്ക് നമ്മുടെ തേങ്ങ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കുവേ. നമ്മുടെ ചെറുപയർ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നേരത്തെ ഉടച്ച് വെച്ചിരുന്ന കപ്പയുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്തെ തീ ഒരു ലോ ഫ്ലെയിമിലിടണം കേട്ടോ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളമൊക്കെ പെട്ടെന്ന് അങ്ങ് വറ്റിയിട്ട് ഡ്രൈ ആയി പോകും പെട്ടെന്ന്. അപ്പോൾ ഇളക്കി കഴിയുമ്പോൾ നല്ലപോലെ അങ്ങ് യോജിച്ച് വരത്തില്ല. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി അങ്ങ് ഇളക്കുവാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഈ കപ്പയ്ക്കകത്തോട്ട് ഈ ചെറുപയർ മസാലയെല്ലാം നല്ലപോലെ അങ്ങ് യോജിച്ച് വന്നോളുവേ. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് യോജിപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഞാൻ ഈ ഇളക്കുന്നതിന് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ തവി വെച്ചിട്ട് കുത്തി കുത്തി കൊടുക്കുന്നത് എന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉടയാത്ത കപ്പയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഉടച്ചപ്പോഴാണെങ്കിലും ഈ കൂടി കൂടി കിടക്കുന്ന കപ്പയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വിട്ട് വന്ന് നല്ലപോലെ ഉടഞ്ഞ് ഈ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ തേങ്ങ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കപ്പ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇളക്കി ഇളക്കി നമ്മുടെ കപ്പയും ചെറുപയറും മസാലയൊക്കെ നല്ലപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. ഈ നമ്മുടെ നോയമ്പ് കാലത്തൊക്കെ കപ്പ ബിരിയാണിയൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അന്നേരം ഈ നോൺ വെജ് ഒന്നും കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, നല്ല രുചിയാണ് കേട്ടോ. ഇതിന് ഈ ചെറുപയറിൻ്റെ ടേസ്റ്റ് അറിയേയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബായ്.